ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഏലക്കായുടെ ഒരു 4 ഉപയോഗങ്ങളെക്കുറിച്ചാണ്. ഏലക്ക എന്ന് പറയുന്നത് നമുക്കറിയാം മഹാലക്ഷ്മി ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ട വസ്തുവാണെന്നുള്ളതും അട്രാക്റ്റിംഗ് പവറുണ്ട്, നെഗറ്റിവിറ്റിയുണ്ട്, ധനത്തെ ആണെങ്കിലും സന്തോഷത്തെ ആണെങ്കിലും ഐശ്വര്യത്തെ ആണെങ്കിലും ഒക്കെ നമുക്ക് ആകർഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഒരു ഏലക്ക എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും ഒരു അംശമാണ് ഏലക്ക എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, സരസ്വതി ദേവി നമുക്ക് പ്രദാനം ചെയ്യുന്നത് നല്ല ശബ്ദം, അതേപോലെ തന്നെ റെസ്പെക്റ്റ്, ബഹുമാനം, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ബഹുമാനം, അതേപോലെ തന്നെ ഫെയിം, നമ്മളെപ്പോഴും തുടർച്ചയായിട്ട് തിളങ്ങി നിൽക്കുക. നമ്മളിപ്പോൾ ഒരു കലാകാരനാണ്, അതിപ്പം ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്ന ഒരു ബഹുമാനമുണ്ട്, ഒരു ഫെയിമുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് സരസ്വതി ദേവിയാണ്. അതേപോലെ തന്നെ ലക്ഷ്മി ദേവി നമ്മുടെ ജീവിതം മധുരതരമാക്കാനും ധനത്തെ തരാനും ഒപ്പം തന്നെ നമുക്ക് അട്രാക്ഷൻ പവർ തരുന്നത്, ഓറ ക്ലെൻസിങ് ഒക്കെ നമ്മൾ ഈ ഒരു ഏലക്ക കൊണ്ട് പ്രയോജനപ്പെടുത്താറുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും ഒരു അംശം കൂടിയിട്ടാണ് ഈ ഒരു ഏലക്ക എന്ന് പറയുന്നത്. ഈ ഒരു ഏലക്ക നമ്മൾ നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ത്രോട്ട് ചക്രയും നമ്മുടെ ഹേർട്ട് ചക്രയും ഓപ്പൺ ആകും, ഓറ ക്ലെൻസ് ആകും. അതുവഴി നമ്മിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ ഈ ഒരു ത്രോട്ട് ചക്രയും ഹേർട്ട് ചക്രയും നമ്മുടെ ഓറയും ഒക്കെ ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ എത്ര മാനിഫെസ്റ്റേഷൻ ചെയ്താലും അതൊന്നും നമ്മളിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടില്ല. പക്ഷേ ഇതൊക്കെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമ്മളിലോട്ട് ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ വന്നു ചേരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഏലക്ക ഉപയോഗിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ ഒരു ഏലക്ക എന്ന് പറയുന്നത് ബുധ ശുക്ര കോമ്പിനേഷൻ കൂടിയിട്ടുള്ളൊരു വസ്തുവാണ്. ബുധനെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് അറിവ് തരും. ശുക്രൻ എന്ന് പറയുന്നത് നമുക്ക് സമൂഹത്തിൽ നിലയും വിലയും ധനവും എല്ലാം തരും. അപ്പോൾ ഇത്രയും ഉപകാരങ്ങൾ, ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഏലക്ക എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങൾക്ക് ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരാൾ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടും വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ വേണമെങ്കിലും സ്നേഹബന്ധങ്ങൾ അതേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഏലക്ക എങ്ങനെ നമ്മുടെ ലൈഫിൽ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ കാര്യം, ഇപ്പം ഈ ഒരു ഏലക്ക നമ്മളിപ്പോൾ പൂജകൾക്കൊക്കെ ഉപയോഗിച്ചിട്ട് മാറ്റി വെക്കുന്ന ഏലക്ക എടുക്കാം, അല്ലാണ്ട് പുതിയ ഏലക്ക തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ചില ഏലക്ക ഞാൻ പറയാറുണ്ട്, ഏലക്ക കൊണ്ട് നമ്മൾ ദേവിക്ക് അർച്ചന ചെയ്യൂ, അത് നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളത്. അങ്ങനെയുള്ള ഏലക്ക നിങ്ങൾ എടുത്താൽ മതിയാകും. ഇനി അങ്ങനെയുള്ള ഏലക്ക ഇല്ലെങ്കിൽ ഒരു പുതിയ പാക്കറ്റ് ഏലക്ക വാങ്ങിക്കുക. ഇത് ഞാൻ പറയുന്നത്, അതായത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പം ചില വീട്ടുകളിൽ ഭാര്യമാർക്കൊരു വോയിസ് ഉണ്ടായിരിക്കുകയില്ല. ഇപ്പം ഭർത്താക്കന്മാർ ചിലപ്പോൾ പറയുന്നത് കേട്ടുവെന്ന് വരില്ല, അല്ലെങ്കിൽ അവരുടെ അമ്മ, അച്ഛൻ, സിസ്റ്റേഴ്സ് അങ്ങനെയുള്ളവരാരും നമ്മൾ ചിലപ്പോൾ പറയുന്നത് കേൾക്കില്ല. ഇപ്പോൾ ജോലി സ്ഥലത്ത് തന്നെ നമുക്കൊരു വിലയില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ മുൻപിലുള്ള ആൾ കേൾക്കണം, അതേപോലെ അത് അംഗീകരിക്കണം എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. ഇത് വളരെ എളുപ്പമാണ്. ഇത് ഏതൊരു ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാനിതിനകത്ത് പറയുന്ന എല്ലാ പരിഹാരങ്ങളും പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന പരിഹാരങ്ങളാണ്. മറ്റൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളൊരു ഏലക്ക എടുക്കുക. ഏലക്ക എടുത്ത് നമ്മുടെ രണ്ട് കൈയിലും വെച്ചിട്ട് ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും അംഗീകരിക്കുകയും എൻ്റെ വാക്കിന് വില കൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുക. എന്നിട്ട് ആ ഏലക്ക എന്തെങ്കിലും മധുരം കൂട്ടി നമ്മൾ കഴിക്കുക. ഇപ്പം ഏലക്കയുടെ തോട് കളഞ്ഞിട്ട് ആ കുരു മാത്രമായിട്ടെടുത്തിട്ട് പഞ്ചസാരയോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കൽക്കണ്ടമോ കൂട്ടി കഴിക്കുക. ഇനി ചിലർക്ക് അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരല്പം ചായ ഉണ്ടാക്കി ആ ചായയിൽ ഈ ഏലക്ക മൊത്തത്തിൽ പൊടിച്ച് ചേർത്ത് അത് കുടിച്ചാലും മതിയാവും. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. ഇത് അടുപ്പിച്ച് നിങ്ങളൊരു 7 ദിവസം ചെയ്തു നോക്കൂ. ഇത് ചെയ്തിട്ട് 3 ദിവസം കൊണ്ട് തന്നെ ഫലം കിട്ടിയവരുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ അടുപ്പിച്ചൊരു 7 ദിവസം ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലം കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഭാഗ്യം അല്ലെങ്കിൽ പൈസ, ഇത് രണ്ടിനെയും നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് ആകർഷിക്കണം എന്നുള്ളവർ ചെയ്യേണ്ടുന്ന കാര്യം. ഇത് ആദ്യമായിട്ട് നമ്മൾ തുടങ്ങേണ്ടതൊരു വെള്ളിയാഴ്ചയാണ്. നാളെ വെള്ളി ആയതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്കിത് നാളെ തുടങ്ങാവുന്നതാണ്. അതിനായിട്ട് ചെയ്യേണ്ടത് 3 ഏലക്ക വേണം. 3 ഏലക്ക എടുത്ത് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ഭാഗ്യത്തെയും ധനത്തെയും എന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു, എൻ്റെ അടുത്തേക്ക് ധാരാളം പണം വരുന്നു, ഞാൻ വളരെയധികം ഭാഗ്യവതിയാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു 3 ഏലക്കായും നമ്മുടെ മണി പേഴ്സിൽ, ബാഗിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇത് അടുത്ത പൗർണമി വരെ നിങ്ങളുടെ പേഴ്സിലിരിക്കണം. ഇപ്പം നാളെ വെള്ളിയാഴ്ചയാണ്, ഉടനെ തന്നെ നമുക്കൊരു പൗർണമി വരുന്നുണ്ട്. ആ പൗർണമി വരുമ്പം നിങ്ങൾക്കിത് ഈ ഏലക്ക ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കളഞ്ഞിട്ട് എഗെയിൻ വീണ്ടും പുതിയ ഏലക്ക വെച്ചിട്ട് ഇത് നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാം. അതിന് ശേഷം അടുത്ത പൗർണമി വരെ ഇത് നിങ്ങളുടെ പേഴ്സിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ.
പക്ഷേ ആദ്യമായിട്ട് നമ്മളിത് ഒരു വെള്ളിയാഴ്ച മാത്രം ചെയ്യണം. അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഏലക്ക കളയുന്നത് പൗർണമി ദിവസങ്ങളിലാണ്. നമുക്കിതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാത്തത് കൊണ്ട് തന്നെ പൗർണമിയിൽ നമുക്കിത് മറക്കാതെ ചെയ്യാൻ പറ്റും. ഇനി ഏതെങ്കിലും ഒരു പൗർണമിയിൽ നിങ്ങളിത് മറന്നുപോയാൽ അതിന് ശേഷം വരുന്ന, അതായത് ആ പൗർണമിക്ക് ശേഷം വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾക്കിത് കളഞ്ഞിട്ട് ചെയ്യാവുന്നതുമാണ്. ഇതാണ് രണ്ടാമത്തെ പരിഹാരം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പരിഹാരം നമ്മുടെ സ്നേഹബന്ധം. അതിപ്പം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധം, അമ്മയും മക്കളും തമ്മിലുള്ളത്, ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തമ്മിലുള്ളത്. അങ്ങനെയല്ല, ഇനി പ്രണയിക്കുന്നവർ തമ്മിലുള്ളതാണെങ്കിൽ അങ്ങനെയുള്ളവർ തമ്മിൽ, ഇപ്പം ആരുമായിട്ടുള്ള സ്നേഹബന്ധമാണോ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഓഫീസിലെ കൊളീഗ്സ് ആകാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, വാട്ടെവർ it is, പ്രത്യേകിച്ച് അങ്ങനെ മെൻഷൻ ചെയ്യുന്നില്ല. ആരുമായിട്ടുള്ള സ്നേഹബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നോ അവരെ മനസ്സിലോർത്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരേ ഒരു ഏലക്ക എടുക്കുക. ആ ഏലക്ക നമ്മുടെ വലത്തേ കയ്യിൽ മുറുക്കി പിടിച്ചിട്ട് അവരുടെ പേര്, അതായത് നമ്മളുമായി നല്ല രീതിയിൽ സ്നേഹത്തിൽ പോകണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് 6 പ്രാവശ്യം നമ്മുടെ തലയ്ക്ക് ആ ഒരു ഏലക്ക ചുറ്റുക. 6 പ്രാവശ്യം നമ്മുടെ തലയ്ക്ക്. അപ്പോൾ 6 തവണ അവരുടെ പേര് പറയണം, 6 പ്രാവശ്യം നമ്മളത് തലയ്ക്ക് ചുറ്റണം. അങ്ങനെ ചുറ്റിയതിന് ശേഷം നമ്മൾ ഇത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കളഞ്ഞേക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഹേർട്ട് ചക്ര ഓപ്പൺ ആകും. നമ്മുടെ ഹേർട്ട് ചക്ര ഓപ്പൺ ആവുന്നത് വഴി ആ ബ്ലോക്കേജസ് മാറി ആ ഒരു സ്നേഹബന്ധം വീണ്ടും സ്ട്രോങ് ആകാനും അകന്നിരിക്കുന്നവരാണെങ്കിൽ അടുത്ത് വരാനും സാധ്യത കൂടുതലാണ്. ഇത് നിങ്ങൾക്ക് അടുപ്പിച്ചൊരു 7 ദിവസം, 21 ദിവസം, നിങ്ങൾക്ക് എത്ര ദിവസം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അത്രയും ദിവസം ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത കാര്യം, നമ്മുടെ വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചില പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലുകളുണ്ടെങ്കിൽ, അങ്ങനെയല്ല ബ്ലോക്കേജസ് അനുഭവപ്പെടുന്നു, ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ബ്ലോക്കേജ് ഉണ്ടാകുന്നു, ഒരു എനർജി വൈബ്രേഷൻ വീട്ടിൽ കുറവാണ്, അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇത് ചെയ്യണം. ഇത് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ അമാവാസി വരുന്ന ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാവുള്ളൂ. മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിലെ ഇപ്പോൾ ഹോളിലോ കിച്ചണിലോ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം. ഒന്നെങ്കിൽ ഒരു ബൗളെടുക്കാം, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബൗളോ സ്റ്റീൽ ബൗളോ എന്തുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് ബൗൾസ് അതെടുക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ചെറിയ മൺവിളക്കുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ലാസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു മൺവിളക്കെന്ന് പറയുന്നത്. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു ഏലക്കായും ഒരു ഹാഫ് സ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു മുറിയിൽ, ഒന്നെങ്കിൽ ഹോളിൽ മാത്രം വെക്കുക, അല്ലെങ്കിൽ ബെഡ്റൂമിൽ മാത്രം വെക്കുക, എല്ലായിടത്തും കൂടി വെക്കണ്ട.
എവിടെയെങ്കിലും ഒരിടത്ത് മാത്രമായിട്ട് ഇത് വെക്കുക. അന്ന് രാത്രി മുഴുവൻ അതവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം എഴുന്നേറ്റ് ഇത് വെള്ളത്തിൽ കലക്കി ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ കളയുക. ഇത് അടുപ്പിച്ച് ഒരു 3 മുതൽ 5 ദിവസം വരെ ചെയ്യണം. അപ്പം ഈ 5 ദിവസവും പുതിയ മഞ്ഞൾപ്പൊടി വേണം, പുതിയ ഏലക്ക വേണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, എന്തെങ്കിലും ഒരു ബ്ലോക്കേജസ് ഉണ്ട്, സംതിങ് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുകയും അതിൽ കൂടുതൽ അവിടെ സംഭവിക്കുന്ന എന്താണ്, ബുധ ശുക്ര ഗുരു യോഗം അവിടെ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈ ഏലക്ക എന്ന് പറയുന്നത് ബുധനും ശുക്രനുമാണ്, മഞ്ഞളെന്ന് പറയുന്നത് ഗുരുവാണ്. അപ്പോൾ ബുധ ശുക്ര ഗുരു യോഗം അവിടെ ഉണ്ടാകുകയും ചെയ്ത് അത് നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യത്തെ കൊണ്ടുവരികയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഏലക്കായുടെ ഈ കാര്യങ്ങളാണ്. ഇതിൽ എല്ലാം നിങ്ങൾക്ക് ചെയ്യാം, ഏതെങ്കിലും ഒന്നോ രണ്ടോ മാത്രം സെലക്ട് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എല്ലാം ചെയ്താലും ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെയ്താലും ഒന്നും ഒരു കുഴപ്പവുമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പക്ഷേ ഫലമെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും. കാരണം ഏലക്കായ്ക്ക് വളരെയധികം അട്രാക്റ്റീവ് പവറുണ്ട്. നമ്മൾ എന്താണോ ഏലക്കയോട് പറയുന്നത് അത് ഏലക്ക സഡനായിട്ട് നമുക്ക് സാധിച്ച് തരും എന്നുള്ളതാണ് ഏലക്കയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ കഴിയുന്നതും എല്ലാവരും ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.